Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഇതാ, നമുക്ക് ഒട്ടും ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മലായി കേക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഇതാ ഒരു അര ലിറ്റർ പാൽ, ഇത്രയും വേണ്ട കേട്ടോ, ഞാനത് കാച്ചുന്നെങ്കിലും അത്രയും പാലൊന്നും വേണ്ട. അതിലേക്ക് ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കരുത് കേട്ടോ. അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാച്ചണം. പിന്നെ ഇതിനകത്ത് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഇല്ലേ, അതാണ് വേണ്ടത്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. പാല് കാച്ചുന്നതിന് മുൻപായിട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നീട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ, നല്ല വലിയ സ്പൂണിന് 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇല്ലേ, അത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതൊരു 2 സ്പൂൺ ഒരു ബൗളിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് പാലും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന പാലില്ലേ, അര ലിറ്റർ പാല്, അതിലേക്കിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഒരുപാടങ്ങ് കുറുകരുത്, ഒരു പരുവത്തിന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് ചെയ്യേണ്ടത്. ഇതാണ് ഞാൻ വാങ്ങിച്ച ഇത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതും വേണം നമുക്ക് കേട്ടോ. ചെറിയ ബോട്ടിൽ കിട്ടും, നല്ലത് 50 രൂപയൊക്കെ ഉള്ളൂ അതിന്. അതൊരെണ്ണം വാങ്ങിച്ചിട്ട് അതിൻ്റെ പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 സ്പൂണ് കണക്കാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ച പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കൈവച്ചോ അല്ലെങ്കിൽ നമ്മുടെ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ചെടുക്കാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് അതിലേക്ക് ഒരു 2 ഡ്രോപ്പ് വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ഫ്രഷ് ക്രീമൊക്കെ ഇല്ലേ, അതായത് വിപ്പിംഗ് ക്രീം ഇല്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ നാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ബീറ്റർ. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ബീറ്റർ എടുത്താൽ മതി. എനിക്ക് ബീറ്റർ ഇടണമെന്ന് തോന്നിയത് കൊണ്ടിട്ടാണ്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദാണ്ട് ഈ ഒരു ടിന്നിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ദാ ഒരു ബ്രെഡില്ലേ, നമ്മുടെ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ടിന്നിൻ്റെ അളവിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു 3 സ്ലൈസ് ബ്രെഡ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്ന നമ്മളുടെ ആ ക്രീം, ഫ്രഷ് ക്രീം ബീറ്റ് ചെയ്തത്, കുറച്ച് ബദാമും കാഷ്നട്ടും പിസ്തയും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കസ്റ്റാർഡ് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചൂടുകാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സംഭവം ഇതാ. ആദ്യം നമ്മളുടെ കസ്റ്റാർഡില്ലേ, റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ടിന്നിൻ്റെ അടിയിലേക്കൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് ഒഴിക്കരുത്, കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ സൈഡിലേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് വളരെ സാവധാനത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇത് വളരെ പതുക്കെ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ആ ബ്രെഡ് ൻ്റെ സ്ലൈഡ്സൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുക, സൈഡൊന്നും കാണാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഈ കസ്റ്റാർഡിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫ്രഷ് ക്രീമില്ലേ, ബീറ്റ് ചെയ്ത ഫ്രഷ് ക്രീം വെക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ബ്രെഡിൻ്റെ സ്ലൈഡ്സ് ഇല്ലേ, സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് അതേ അളവിൽ നമ്മൾ ഏത് ടിന്നിലാണോ എടുക്കുന്നത് ആ അളവിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരു ബ്രെഡ് എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്ത് സൈഡൊക്കെ കളഞ്ഞപ്പോഴത്തേക്കും എന്താ അതിൻ്റെ സൈഡ് കുറച്ച് കവർ ചെയ്യാനുണ്ടായിരുന്നു, അതും ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മളുടെ കസ്റ്റാർഡില്ലേ, നമ്മൾ ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കസ്റ്റാർഡാണിത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ കൊണ്ട് എല്ലാ സൈഡിലും ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. വളരെ സാവധാനത്തിൽ പതുക്കെ എല്ലാ സൈഡും ഒന്ന് എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രഷ് ക്രീമില്ലേ, ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇച്ചിരി വാനിലയുടെ എസൻസും പഞ്ചസാരയും ഫ്രഷ് ക്രീമും കൂടെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നതിന് മുൻപായിട്ട് കുറച്ച് നമ്മുടെ നട്ട്സൊക്കെ എടുത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളുടെ ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. പിസ്തയും ബദാമും കാഷ്യൂവും പിന്നെ നിങ്ങൾക്ക് കിസ്മിസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തോളൂ. വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇനിയാണ് നമ്മളുടെ ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് കഴിക്കാൻ എന്താ ടേസ്റ്റാണെന്നറിയോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാവുന്നതാണ്. കേക്ക് ഉണ്ടാക്കണ്ട, ഓവൻ വേണ്ട, ബീറ്റർ വേണ്ട, ഒന്നും ഇല്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, നമുക്കും കഴിക്കാം. ദേ അപ്പം നമ്മളുടെ ആ ഫ്രഷ് ക്രീമും അതിൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് ബീറ്റ് ചെയ്ത് തന്നെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളുടെ ബ്രെഡിൻ്റെ സ്ലൈഡ്സ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക ലെയറായിട്ട്. നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, ഈ പ്രോസസ്സ് അങ്ങ് റിപ്പീറ്റ് ചെയ്യുക. ബ്രെഡ് സ്ലൈഡ്സ് വെച്ച് കൊടുക്കുക, കസ്റ്റാർഡ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, മുകളിലേക്ക് വീണ്ടും അതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്ത് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതാ വീണ്ടും ഞാൻ ആ കസ്റ്റാർഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ അത് റിപ്പീറ്റ് ചെയ്താൽ മതി കേട്ടോ. 3 ലെയറാക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. ഇതാ ഇത് ഫ്രീസറിലൊന്നും വെക്കണ്ട, നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരുന്നാൽ മതി. നമ്മുടെ കസ്റ്റാർഡ് അങ്ങോട്ട് എല്ലാ സൈഡിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കാഷ്നട്ടും ബദാമും, ഈ ബദാമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള കാഷ്നട്ടോ കിസ്മിസോ ഒക്കെ ഒന്ന് ചേർത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. നല്ല ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാങ്ങ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചെറുപഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുപഴം അരിഞ്ഞിട്ട് കൊടുക്കാം, ചക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ചക്ക അരിഞ്ഞിട്ട് കൊടുക്കാം, പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിൾ, മാംഗോ, ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ഇപ്പോൾ ഞാനിവിടെ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് ചെയ്തു എന്ന് വിചാരിച്ചാൽ നിങ്ങളങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുത്താൽ ടേസ്റ്റൊക്കെ വെറൈറ്റി ആയിട്ട് കിട്ടും. ഇതാ വീണ്ടും ഞാൻ ഫ്രഷ് ക്രീം വെച്ചിട്ടൊന്ന്, ഈ ഫ്രഷ് ക്രീം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ഫ്രഷ് ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് പഞ്ചസാര പൊടിച്ചതും ചേർക്കുക. ഇതിൽ അല്പം വാനിലയുടെ എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അല്പം ഏലക്ക പൊടിച്ചും കൂടെ ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. സ്പൂൺ വെച്ചൊക്കെ ഒന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ വീണ്ടും ഞാൻ ബ്രെഡിൻ്റെ സ്ലൈഡ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും അത് തന്നെ ആ പ്രോസസ്സ് തന്നെ, ഏതാ പറയുക, കസ്റ്റാർഡ് അങ്ങോട്ട് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാണിച്ച പോലെ തന്നെ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്ത് കൊടുക്കുക. 3 ലെയറായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്. ഇനി ഇത് ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ തണുപ്പിച്ചിട്ട് കഴിക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഒരു 2-3 മണിക്കൂറൊന്ന് സെറ്റാകാൻ വെക്കണം, അത്രയേ ഉള്ളൂ.
ഇതപ്പം തന്നെ കഴിക്കാൻ തോന്നും. തണുപ്പിച്ച് കഴിക്കുമ്പോഴല്ലേ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് ഇതേലൊക്കെ ഒന്ന് കഴിക്കാം. ഐസ്ക്രീമൊക്കെ എപ്പോഴും പുറത്തുനിന്നൊന്നും വാങ്ങിക്കാൻ പോകണ്ട. കുഞ്ഞുങ്ങൾക്കൊക്കെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കേട്ടോ. വീട്ടിലൊക്കെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ബ്രെഡൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്നില്ലേ, ഇല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നേ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട് നോക്കിക്കോളൂ. ഇതാ അപ്പോൾ നമ്മളുടെ ലെയറെല്ലാം എന്താ, നമ്മൾ ലാസ്റ്റ് കുറച്ച് വിപ്പിംഗ് ക്രീം കൂടെ ഉണ്ടായിരുന്നു, അതെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, ലാസ്റ്റ് ലെയറും ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത് ഫുള്ളായി കേട്ടോ. അതായത് ആ ടിന്നങ്ങ് നിറഞ്ഞിട്ടുണ്ടായിരുന്നേ. നല്ല ഹെവിയാണ് സംഭവം. ഇനി നമ്മളതൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മുടെ നട്ട്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. സംഭവം ഈസിയാണ്, ഒരുപാട് പണികളൊന്നുമില്ല. കുറച്ച് പാലൊന്ന് കസ്റ്റാർഡാക്കി മാറ്റുക എന്നുള്ള ഒരു പണിയേ ഉള്ളൂ. പാലെടുക്കുക, കുറച്ച് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യുക, ഒന്ന് കുറുക്കിയെടുക്കുക, ഇത്രയേ ഉള്ളൂ. സംഭവം ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിന് വാങ്ങിക്കേണ്ടത് കസ്റ്റാർഡും വാങ്ങിക്കണം, നമ്മളുടെ ഫ്രഷ് ക്രീമും വാങ്ങിക്കണം കേട്ടോ. ഇത്രയും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. എന്നാൽ ഞാൻ കാണിച്ചു തരാം, ലെയർ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനും, നല്ല ഭംഗിയാണ് കേട്ടോ. ഒന്ന് നോക്കിയേ, ആ കാണാൻ എന്ത് ഭംഗിയാണ് ടിന്നിൽ കൂടി നല്ല ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ലെയറുകളായിട്ടൊക്കെ ഇരിക്കുന്നില്ലേ. അപ്പോൾ ഇതൊന്ന് ഞാൻ സെറ്റാക്കാൻ വെക്കട്ടെ. ഒരു 2-3 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെച്ചാലേ ഇത് ഭംഗിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചിട്ട് ഞാനൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കട്ടെ. ഓക്കെ, 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മുടെ മലായി കേക്ക് ഇതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കട്ട് ചെയ്യാനായിട്ട്. ഇതാ നോക്കിക്കേ, ഒരു ക്രീമി ടെക്സ്ചറൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അതുപോലെ തന്നെയാണ് വളരെ ടേസ്റ്റിയാണ്. ഇതാ കണ്ടില്ലേ എന്ത് ഭംഗിയാണ്. അപ്പോൾ ഇതിന് കത്തിയുടെ ഒന്നും ആവശ്യം വന്നില്ല. അതാ നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ മലായി കേക്ക് തണുപ്പിച്ച് കഴിക്കാനൊക്കെ എന്ത് ടേസ്റ്റ് എന്നറിയാം. ഈ ചൂട് സമയത്തൊക്കെ ഇതൊക്കെ അങ്ങ് കഴിക്കണം. ചോറൊന്നും കഴിക്കാൻ തോന്നത്തില്ല, ഇതെല്ലാം ഓരോ പീസ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ അവധിയൊക്കെ അല്ലേ, അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇതാ കണ്ടില്ലേ, അപ്പോൾ അതാ അതങ്ങ് സോഫ്റ്റായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ കൊതിയായത് കാരണം വളരെ പെട്ടെന്ന് തന്നെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി അല്ലറ ചില്ലറയൊക്കെ എങ്ങനെയൊക്കെയോ എടുത്തിട്ടുണ്ട്. അത്ര നന്നായിട്ടൊന്നുമില്ല, പെർഫെക്റ്റ് ഒന്നും അല്ല എങ്കിൽ തന്നെയും, അതായത് ഉണ്ടാക്കിയത് പെർഫെക്റ്റ് എന്നല്ല, ഫോട്ടോസൊന്നും എടുത്ത് അത്ര റെഡിയായില്ല കേട്ടോ. പക്ഷേ സംഭവം കിടുവായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണേ. ഇപ്പോൾ എന്താ പറയുക, കേക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ തന്നെയും നമുക്ക് നല്ല അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങൾക്കിത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ക്രീമൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ കണ്ടില്ലേ നമ്മുടെ മലായി കേക്കിൻ്റെ ആ ടെക്സ്ചറൊക്കെ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.